ഹലോ,
ഹായ് ഹായ്.
ഇത് നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് ജുബീഷ്. ഏകദേശം പതിനഞ്ച് വർഷത്തിന് ശേഷം മൂപ്പര് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. എന്നാ വന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി
ഞാൻ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ വന്ന, പതിനഞ്ച് വർഷം എട്ട് മാസമായി.
രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ വന്നതാണ്. ഞാൻ ഞാൻ അതിൻ്റെ മുന്നേ വന്നു. ഞാൻ വന്നിട്ട് പിന്നെ മനേഷ് വന്ന്, പിന്നെ ജുബീഷ് അല്ലേ?
ഞാൻ വന്നു ഞാൻ വന്ന് ഫസ്റ്റ് കാണുന്ന മുജീഖാനെ ഇവിടെ വന്നിട്ട്
യെസ്, നമ്മൾ നോക്കാൻ വന്നതാ.
നോക്കാൻ വന്നു.
അപ്പോൾ സങ്കടമുണ്ട്, പക്ഷേ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ
അന്നോ നാട്ടിൽപ്പെട്ട മെല്ലൊക്കെ ആവുക അല്ലേ,
അതായത് കൊറോണക്ക് മുമ്പ് വരെ എന്താ പറഞ്ഞ ജുബീഷ് ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു വിശ്വാ ഒരു സന്തോഷം, ഒരു വിശ്വാസമാണ്. കാരണം അവൻ എവിടെ ഉണ്ടെങ്കിലും നമുക്ക് ആ ഫുഡിന്റെ കാര്യങ്ങളൊന്നും ഒരു ടെൻഷനില്ല.
എല്ലാവരും കൂടുമായിരുന്നു.
നമ്മളെപ്പോൾ പോയിങ്ങാണ്ട് ഒരു അരമണിക്കൂർ വിളിച്ച് പറഞ്ഞാൽ ദുബായിക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവൻ അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തിന് എന്താ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ചിലപ്പോൾ ബർഗർ, അതുപോലെ തന്നെ ജ്യൂസ്, അതുപോലെ തന്നെ ബിരിയാണി, വൈറ്റ് റൈസ്, എല്ലാ സാധനങ്ങളും. ഒരു രണ്ടായിരത്തി പത്തൊമ്പത് വരെ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് പിന്നെ നമ്മൾ മൊത്തത്തിലാകെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ് പിന്നെ നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷമാണ്, രണ്ടു വർഷത്തിന് ശേഷമൊക്കെ നമ്മൾ കണ്ടതന്നല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങനെ കൂടാൻ പറ്റിയിട്ടില്ല.
അത് കൊറോണ സമയത്ത്
എന്തായാലും എന്തായാലും വളരെ എന്താ പറയുക, പിന്നെ നാട്ടിലേക്കല്ലേ പോകുന്നത്.
നാട്ടിൽ പോയിട്ട് നാട്ടിൽ നിന്ന് കാണാം.
അതാറതാ ഒരു
പിന്നെ തിരിച്ച് പ്രവാസി ആവാണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
അതാർന്നത് എല്ലാവിധ ആശംസകളും. കാരണം സ്വന്തം നാട്ടിലേക്കല്ലേ പോകണം, ഒരു ടെൻഷനില്ല. കടം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് പോവാം.
അത്
നമ്മളും വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നാട്ടിൽ പോയി സെറ്റാണ്.
ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മള് ഒരു ചായ കുടിച്ചിട്ട് വരാം. നമ്മളെ ബാക്കിലൊരാൾ ഉറങ്ങി വന്ന് ബാക്കിലൊരാളുണ്ട്.
ഓ, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
എന്തായാലും നമ്മൾ ചായ കുടിച്ചിട്ട് വരാം.
ക്ഷീണത്തിലാണ്, ആള് ക്ഷീണത്തിലാണ്, പണി കഴിഞ്ഞിട്ടുള്ള.
ഓ ഓ ക്ഷീണത്തിലാണ് കുറച്ച്. നമ്മളെ മറ്റേ ഈ എംബ്ലം കാണുന്നോണ്ട് ചിലപ്പം മാറുന്നത്. അപ്പൊ നമ്മൾ പോയിട്ട് ഒരു ചായ കുടിച്ച് വരാം. ഇപ്പൊ എന്താ വെച്ചാൽ മറ്റത് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ മതി, ഓൻ റെഡിയാക്കിയിട്ട് സാധനം കണ്ടെയ്നറിലാക്കിയിട്ട് ഇങ്ങനെ.
എല്ലാം റെഡി ആയിരുന്നു. അപ്പൊ നമ്മള് ഡ്യൂട്ടി കഴിഞ്ഞതുകൊണ്ട് ഒന്നുമില്ല, അതാണ് പ്രശ്നം.
ആ അതാണ് ഡ്യൂട്ടി കഴിഞ്ഞോണ്ട് ഇപ്പൊ എല്ലാവരും അവസ്ഥ തന്നെയാണ്. പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, ഇല്ലെങ്കിൽ പറഞ്ഞ ഇതാണ്.
എല്ലാം ഉണ്ട്,
ഏഹ് എന്തായാലും നമ്മൾ ചായ കുടിച്ചിട്ട് വരാം.
അതും വേണ്ട.
ബാക്കി നമ്മൾ ചായക്കടയിൽ പോയിട്ട് കാണാം നമുക്ക് എന്തായാലും.
കാണാം.
നാളെ, അതെ നാളെ അവൻ നീങ്ങും.
ചായയും പരിപ്പടം കഴിച്ചിട്ട് വരാം. വൈകുന്നേരം ഫ്ലൈറ്റാണ്.
ആ നാളെ നീങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്ന് കാണാൻ അവസരം കിട്ടിയപ്പോൾ ഒന്ന് വന്ന് കണ്ടാണ്. എന്തായാലും അപ്പോൾ ചായ കുടിച്ചിട്ട് കാണാം നമുക്ക് ബാക്കി. ആ ജുമാന, നമ്മൾ ജുമാന റെസ്റ്റോറൻറ്റിലാട്ടോ. നമ്മളെ ഖലീഫ സിറ്റിയിലെ ജുമാന റെസ്റ്റോറൻറ്റിലാണ് ചായ കുടിക്കാൻ വന്നത്. നമ്മളെ ജുബി ഓന്നിട്ട് പൈസ കൊടുക്കണോ, ഓനെ കൊണ്ട് തന്നെ പൈസ കൊടുക്കിപ്പിക്കും നമ്മള്. ഖലീഫ സിറ്റിയിലുള്ളൊരു ചായക്കട, അടിപൊളി ചായ കട, നല്ല തിരക്കുണ്ട്.
അപ്പൊ നമ്മൾ ചായ കുടിച്ചാണ്ട് നമ്മള് പിരിയല പരിപാടിയാണ്. പിന്നെ കെട്ടിപ്പിടിച്ചായിട്ട് കരയുടതൊക്കെ ഉണ്ട്. പക്ഷെ നാട്ടിൽ കാണാം.
അതിന് നാട്ടിൽ കാണാനല്ലോ നമ്മള്, പക്ഷെ നമ്മളെ നാട്ടിൽ കാണാൻ വേണ്ടി പോലെ.
അപ്പൊ നാട്ടിൽ കാണാം. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിന്റെ പരിപാടി. അപ്പൊ ബൈ ബൈ.
അപ്പൊ ഓക്കെ, ബൈ.
ഉമ്മ.
ഉമ്മ, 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 ഉമ്മ.
ഉം. മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളെ മുത്തുമണിയാണ്. പോകുമ്പോ ഒരു സങ്കടം. ഞാന് കാരണം ഇനിയിപ്പള ഇപ്പളല്ല ഇപ്പളല്ല ഞാൻ ഇതിനെ കു- സങ്കടം തോന്നുന്നത്.
അയ്യോ, സത്യമായിട്ടും നമുക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മുജിക്കാനെ വിളിച്ചാ വരും.
കാരണം വെച്ചാൽ നമ്മളൊരാള് ഇവിടെ ഞാൻ ഇതിലെങ്ങനെ വരുമ്പോഴാണ് എനിക്ക് സങ്കടം.
വരുമ്പോ ആ ഈ ഏരിയയില്
ഞാൻ എനിക്ക് പല സ- പല സമയത്തും അതേപോലെ സം- കാരണം നമ്മളെ ഏഹ്, ഏഹ്, നിയാസും അതുപോലെ തന്നെ മറ്റേ കുഞ്ഞൊക്കെ ഉള്ള സമയത്ത്, ഷാർജയിലുള്ള സമയത്ത് ഞങ്ങൾ ഇതേപോലെ കുറച്ചൊന്ന് കുറച്ച് കണ്ടിട്ടുള്ളൂ. പക്ഷേ പിന്നെ നമ്മൾ അതേ ആ സ്ഥലത്ത് കൂടെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മൾ ചങ്ങ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്ന സ്ഥലമാണല്ലോ, ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ എന്നുള്ള സങ്കടം. ഇനിയിപ്പോൾ അതേപോലെ തന്നെ കാരണം നീ ഇവിടുന്ന് പോകുമ്പോൾ എന്നെ ഭയങ്കര മിസ്സാവും. എന്തായാലും നമ്മൾ വിളിക്കുന്നുണ്ട് ഏ കേട്ടോ, വീഡിയോ കോളിലൊക്കെ വിളിക്കാം.
ഇൻഷാല്ലാ നമ്മളെ ബസ്സൊക്കെ കഴിക്കുക. ഓക്കെ, ബൈ ബൈ, കാണാം.
ഓക്കെടാ, bye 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 bye.
okay എന്നാ, bye bye. Okay.
Okay.